കഴിഞ്ഞ ദിവസമാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ ഒരു കള്ള വാർത്ത പുറത്തുവിട്ടത്. അധികം താമസിയാതെ തന്നെ കൈരളി ന്യൂസ് ഒഴികെയുള്ള മറ്റെല്ലാ മലയാളം ന്യൂസ് ചാനലുകളും അത്യാവശ്യത്തോടു കൂടി ആ വാർത്ത ഏറ്റെടുക്കുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഒരു മൃതദേഹം സംസ്കരിക്കാൻ സംസ്ഥാന സർക്കാർ എഴുപത്തി അയ്യായിരം രൂപ ചെലവിട്ടു എന്ന് തുടങ്ങി ബെയിലി പാലം നിർമ്മിക്കാൻ ഒരു കോടി ചെലവിട്ടു എന്ന് വരെയായിരുന്നു ആ വാർത്ത. വാർത്ത കണ്ട സഖാക്കൾ വരെ ഞെട്ടി. എന്നാൽ ഇത്തരം വാർത്തകൾ മുമ്പ് വന്നതും പിന്നീട് ആവിയായി പോയതും കണ്ട് പരിചയമുള്ളവർ സത്യത്തിനായി കാത്തിരിക്കുമ്പോഴാണ് കേരളത്തിലെ മാപ്രകളുടെ പേടി സ്വപ്നമായ സഖാവ് ദീപു ഗോപാൽ ആദ്യം ഈ സത്യം വിളിച്ചു പറഞ്ഞത്. ഇത് സർക്കാർ ചെലവഴിച്ച കണക്കല്ല, മറിച്ച് കേന്ദ്രത്തിന് സമർപ്പിക്കാൻ വേണ്ടി ആഗസ്റ്റ് ഒൻപതിന് സർക്കാർ രേഖപ്പെടുത്തിയ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ചെലവുകളുടെ പ്രൊജക്റ്റഡ് റിപ്പോർട്ട് ആണിതെന്നാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. വൈകുന്നേരത്തോടെ ഓരോ മാധ്യമങ്ങളും ഈ വാർത്ത തിരുത്തി തുടങ്ങിയെങ്കിലും ഏഷ്യാനെറ്റ് അടക്കമുള്ള മാപ്ര തമ്മാടികൾ ഉദ്ദേശിച്ച കാര്യം നടന്നു. ഈ കള്ള വാർത്ത കാട്ടുതീ പോലെ നാട്ടിലാകെ പരന്നു. എന്നാൽ തിരുത്തിയ വാർത്ത അഥവാ സത്യം മാധ്യമങ്ങളിലെ ആരും കാണാത്ത മൂലകളിലും സമൂഹ മാധ്യമങ്ങളിലും വിശ്രമിച്ചു. പക്ഷെ പിന്നീട് പ്രതിപക്ഷം ഇത് ഏറ്റെടുത്തത് വേറൊരു രീതിയിലായിരുന്നു. സതീശനും കുഞ്ഞാലിക്കുട്ടിയും ചോദിക്കുന്നത് ഇത് കേന്ദ്രത്തിന് കൊടുക്കാനുള്ള കണക്കാണെങ്കിൽ തന്നെ ഇത്രയും പെരുപ്പിച്ച് കാണിക്കേണ്ട കാര്യം എന്താണ് എന്നാണ്. ഈ അവസരത്തിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, പ്രധാനമന്ത്രി മോദി വയനാട് ദുരിത പ്രദേശം നേരിൽ കണ്ടുപോയിട്ടും മൂപ്പരുടെ സ്ഥിരം ഫോട്ടോഷൂട്ട് പരിപാടിയല്ലാതെ മറ്റൊന്നും ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. കേന്ദ്രത്തിന്റെ അഞ്ചു പൈസയുടെ ധനസഹായം വയനാടിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ബി ജെ പി ഭരിക്കുന്ന ത്രിപുരയിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ അടിയന്തിരമായി നാൽപ്പത് കോടി അനുവദിക്കാൻ കേന്ദ്രത്തിന് ഒരു പ്രയാസവും ഉണ്ടായില്ല. അവിടെ മരണപ്പെട്ടത് ഇരുപത് പേർ മാത്രമാണ്. എന്നാൽ വയനാട്ടിൽ മരണപ്പെട്ടവരും കാണാതായവരും എഴുന്നൂറോളം പേരാണ്. എന്നിട്ടും കേന്ദ്രം ഒരു സഹായവും നൽകാത്തതിൽ നമ്മുടെ പ്രതിപക്ഷത്തിന് ഒരു പ്രശ്നവുമില്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇനി ആവശ്യത്തിനാരും പണം നൽകരുതെന്ന കാര്യത്തിൽ ഈ കൂട്ടിക്കൊടുപ്പ് മാപ്രകളുടെ കൂടെ കട്ടക്ക് നിൽക്കുകയാണ് നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷം. ഈ കള്ള വാർത്തകളുടെ പേരിൽ K P C C sponsored അമ്മായിമാർ അവരുടെ ക്ലോസറ്റ് സോഷ്യൽ മീഡിയയിലേക്ക് തുറന്നു വെച്ച് മാലിന്യം തള്ളാൻ വരെ തുടങ്ങി.
പിണറായി വിജയൻ എന്ന പരനാറി, അതുക്ക് മേലെ വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ എന്റെ സംസ്കാരം അനുവദിക്കാത്തത് കൊണ്ട് ഈ പേരിൽ ഞാൻ ഒതുക്കിയത്. ഇതിന്റെ പേര് കേസെടുത്താലും എനിക്കൊരു വിഷയവും ഇല്ല. കാരണം ഓൾറെഡി ഒരുപാട് കേസ് ഉള്ളതാണ്. അതിന്റെ കൂട്ടത്തിൽ ഒരു കേസ് കൂടെ ചിലപ്പോൾ ഇരിക്കുമായിരിക്കും. തനിക്ക് പോയി ചത്തൂടോട് പരനാറി പിണറായി വിജയ. താൻ എന്തിനീ കേരള എന്തിനാണ് ഈ ജനങ്ങളെ ഇങ്ങനെ മുടിപ്പിക്കാനായിട്ട് താൻ വന്ന് അവതരിച്ചിറങ്ങിയത്? ഒരു അവതാരം തന്നല്ലോ താൻ, നാശക്കോട്ടയുടെ അവതാരം. വയനാട് ജില്ലയിലെ ഓരോ ശവസംസ്കാരത്തിനും ഓരോ ശവങ്ങൾ അടക്കിയതിനും എഴുപത്തയ്യായിരം രൂപയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ കല്ലെടുത്തെറിഞ്ഞ് തലമണ്ട പൊട്ടിക്കാനുള്ള ദേഷ്യം എനിക്കുണ്ട്. ഈ എഴുപത്തയ്യായിരം രൂപ ഈ പാവങ്ങളുടെ അടക്കിനാണെങ്കിൽ തന്റെയൊക്കെ കുടുംബത്തിൽ ഇരിക്കുന്ന തന്റെ എല്ലാവരും മരിക്കുമ്പോൾ കോടികൾ എഴുതി മേടിക്കുമോ? മിക്കവാറും കോടികൾ വെച്ചായിരിക്കും നിങ്ങളെ ശവമടക്കം നടക്കുന്നത്. ഇത് എനിക്ക് ഒരു കുറ്റബോധമില്ല ഇത് പറയാൻ. എന്തെന്നറിയാമോ?
ഇതിനേക്കാളും വലിയ ഭാഷ പറയാനുള്ള അർഹത തനിക്കുണ്ട്. താൻ മുഖ്യമന്ത്രി ആയിപ്പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം.
എന്നാൽ എന്തിനാണ് ഈ എസ്റ്റിമേറ്റിൽ ഇത്തരം കണക്കുകൾ, ഇത്തരം പെരുപ്പിച്ച് കാണിച്ച കണക്കുകൾ കൊടുത്തത് എന്ന് പല ഇടത് നേതാക്കൾ വിശദീകരിച്ചെങ്കിലും അതിനൊക്കെ ഒരു രാഷ്ട്രീയ സ്വഭാവം കാണാനിടയുണ്ടല്ലോ. എനിക്ക് ഏറ്റവും ലളിതമായി തോന്നിയത് റിപ്പോർട്ടർ ചാനലിലെ unnibalakrishnan എന്ന മാധ്യമ പ്രവർത്തകന്റെ, ശ്രദ്ധിക്കുക, മാപ്രയല്ല, മാധ്യമ പ്രവർത്തകന്റെ വിശദീകരണമാണ്. എഡിറ്റേഴ്സ് അവർ എന്ന അവരുടെ പരിപാടിയിൽ തൻ്റെ കൂടെ ഇരുന്ന sujayaparvathy, smruthyparuthikad എന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാപ്രകൾക്ക് നല്ല വൃത്തിയിൽ ഏതൊരു ചെറിയ കുട്ടിക്ക് മനസ്സിലാവുന്ന രീതിയിൽ അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. കേന്ദ്ര ദുരന്ത നിവാരണ അതോറിറ്റിക്കും കോടതിക്കും സംസ്ഥാന സർക്കാർ സമർപ്പിച്ച ഈ എസ്റ്റിമേറ്റ് നൂറ് ശതമാനം ശരിയാണെന്ന് unnibalakrishnan പറയുന്നത് ഇങ്ങനെ:
സർക്കാരിൻ്റെ ഈ കാര്യത്തിലുള്ള നീക്കം നൂറ് ശതമാനം ശരിയാണ് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അതിൻ്റെ കാരണം ഇപ്പോൾ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമറ്റം ഈ പ്രദേശങ്ങളിലെല്ലാം നേരിട്ട് സഞ്ചരിച്ച് അവിടുത്തെ സാഹചര്യങ്ങൾ റിപ്പോർട്ട് ചെയ്ത ആളുകളാണ് നിങ്ങൾ രണ്ടാളുകളും. അവിടെ എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടോ? അവിടെ ഇപ്പോൾ രണ്ടായിരത്തോളം വീടുകൾ ഇല്ലാതായിട്ടുണ്ട്. വീടുകൾ മാത്രമല്ലല്ലോ ഇല്ലാതായത്, അവിടെ കൃഷിയിടങ്ങളില്ലാതായി, റോഡുകളില്ലാതായി, പാലങ്ങളില്ലാതായി, സ്കൂളുകളില്ലാതായി, അങ്ങാടികളില്ലാതായി. അപ്പോൾ അവിടെ ഒന്നുമില്ലാത്ത ഒരു സ്ഥിതിയുണ്ട് എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് രണ്ടാളുകൾക്കുമെങ്കിലും സംശയമില്ലല്ലോ. കേരളം അതിൻ്റെ ദൃശ്യങ്ങൾ വിവിധ ചാനലുകളിലൂടെ കണ്ടതുമാണ്. അപ്പോൾ അവിടെ പൂർണ്ണമായും പുനർനിർമ്മിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇനി പുനർനിർമ്മിച്ചാൽ മാത്രം പോരല്ലോ. പ്രശ്നം എന്താണ്? മരിച്ചവരുടെ കുടുംബത്തിന് നമുക്ക് കോമ്പൻസേഷൻ കൊടുക്കാം. പക്ഷേ ഈ മരിച്ചവരിൽ ഭൂരിഭാഗവും ഈ വീട്ടിലേക്ക് അന്നമെത്തിക്കുന്ന ആളുകളായിരുന്നു. അപ്പോൾ അവർക്ക് തൊഴിൽ നൽകേണ്ട സാഹചര്യമുണ്ട്. ഇനിയിപ്പോൾ രക്ഷപ്പെട്ട ആളുകളിൽ ഏതാണ്ട് അറുപത് ശതമാനവും സീരിയസ്ലി ഇഞ്ചുവേർഡ് ആണ്. അവർക്കൊക്കെ തൊഴിലെടുക്കാൻ കഴിയുമെന്ന് നമുക്കൊരു ഉറപ്പുമില്ല. അപ്പോൾ അവരെ പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു വലിയ സാമ്പത്തിക ബാധ്യത കേരളത്തിൽ ഈ ദുരന്തമുണ്ടാക്കി എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അത് പ്രതിപക്ഷത്തിന് പോലും സംശയമില്ല. ഇനിയിപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, എസ് ഡി ആർ എഫിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് എഴുപത്തിയഞ്ച് ശതമാനം കേന്ദ്ര സർക്കാരാണ് തരുന്നത്, ഇരുപത്തഞ്ച് ശതമാനമാണ് സംസ്ഥാനത്തിന്റെ കോൺട്രിബ്യൂഷൻ. അപ്പോൾ മേജർ കോൺട്രിബ്യൂട്ടർ, ഈ ദുരന്ത നിവാരണത്തിന് വേണ്ടിയിട്ടുള്ള തുക അനുവദിക്കുന്നതിലെ മേജർ കോൺട്രിബ്യൂട്ടർ എന്ന് പറയുന്നത് കേന്ദ്രമാണ്. ആ കേന്ദ്രത്തിൽ നിന്ന് ഒരു വലിയ തുക എത്താതെ നമുക്ക് ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി ചില പഴയ കാര്യങ്ങൾ നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ബജറ്റ് അലോക്കേഷൻ ഒഴിച്ച് ബാക്കി അതിന് പുറത്തുള്ള ഏത് അലോക്കേഷനും ശക്തമായ മാനദണ്ഡങ്ങളുണ്ട്. ഇപ്പോൾ ബജറ്റ് അലോക്കേഷൻ ഒരു പ്രത്യേക മാനദണ്ഡമൊന്നുമില്ല. എന്നാൽ ബജറ്റിന് പുറത്ത് ഏത് സംസ്ഥാനത്തിന് എന്ത് നൽകുന്നതിനും ശക്തമായ മാനദണ്ഡം കേന്ദ്രത്തിലുണ്ട്. ആ മാനദണ്ഡങ്ങൾ കാ ഈ പറയുന്ന കാലഹരണപ്പെട്ടതാണ് എന്നൊരു അഭിപ്രായം എനിക്കുള്ളത്. എന്ന് മാത്രവുമല്ല, ആ മാനദണ്ഡങ്ങൾ ശാസ്ത്രീയമാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയവുമുണ്ട്. ഒരു
കേരളത്തിന് അർഹതപ്പെട്ടത് നമുക്ക് ലഭിക്കുന്നില്ലെന്ന് ധനമന്ത്രിയും ഇടതുപക്ഷവും പറയുമ്പോൾ മാപ്രകളുടെ കൂടെ കൂടി കട്ടക്ക് നിന്ന് കേരളത്തിന്റെ ഇടത് സർക്കാരിനെതിരെ കുറ്റപ്പെടുത്തുന്നവരാണ് കേരളത്തിലെ പ്രതിപക്ഷം. അതേസമയം കേന്ദ്ര ബി ജെ പി സർക്കാരിനെതിരെ കമാ എന്ന് ശബ്ദിക്കാൻ സതീഷിനും കൂട്ടർക്കും ആവാറില്ല.
അവർക്ക് കൂടി നല്ല കൃത്യമായ മറുപടി നൽകുന്നുണ്ട് ഉണ്ണി ബാലകൃഷ്ണൻ.
നമ്മുടെ രാജ്യത്ത് ഒറ്റ നികുതി സമ്പ്രദായമാണല്ലോ നിൽക്കുന്നത്. ആ ഒറ്റ നികുതി സമ്പ്രദായത്തിൽ എല്ലാ സംസ്ഥാനവും ഒരു നൂറ് രൂപ വീതം കൊടുക്കുമ്പോൾ എങ്ങനെയാണ് കേരളത്തിന് ഒരു വിഹിതം കിട്ടുന്നത്, അല്ലെങ്കിൽ തമിഴ്നാടിന് ഒരു വിഹിതം കിട്ടുന്നത്, അല്ലെങ്കിൽ ഉത്തർപ്രദേശിന് ഒരു വിഹിതം കിട്ടുന്നത്? അതിനൊരു പൊതു മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം വെച്ച് നോക്കുമ്പോൾ നൂറ് രൂപ കേരളം കേന്ദ്രത്തിന് കൊടുക്കുമ്പോൾ കേരളത്തിന് കിട്ടുന്ന എത്ര രൂപയാണെന്നറിയാമോ? ഇരുപത്തിയൊന്ന് രൂപയാണ്. ഇതേ നൂറ് രൂപ ഉത്തർപ്രദേശുകാരൻ കൊടുക്കുമ്പോൾ എത്ര രൂപയാണ് കേരള ഉത്തർപ്രദേശിന് കിട്ടുന്നതെന്നറിയാമോ? നാൽപ്പത്തി ആറ് രൂപയാണ്. ഇതേ നൂറ് രൂപ ബീഹാറുകാരൻ കേന്ദ്രത്തിന് കൊടുക്കുമ്പോൾ തിരിച്ചു കിട്ടുന്ന എത്ര രൂപയാണെന്നറിയാമോ? എഴുപത് രൂപയാണ്. ഇതിൻ്റെ ഒരു വലിയ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ വ്യത്യാസത്തിൻ്റെ ഒരു കണക്ക് ഇരുപത്തൊന്ന് നാൽപ്പത്തി ആറ് എഴുപത് എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ വളരെ പെട്ടെന്നൊരു കണക്ക് പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഈ നടപ്പ് സാമ്പത്തിക വർഷം കേന്ദ്രവിഹിതമായി ബീഹാറിന് കിട്ടിയത് ഒന്നേകാൽ ലക്ഷം കോടി രൂപയാണ്. കൃത്യം പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയാണ് കേന്ദ്രവിഹിതമായി ബീഹാറിന് കിട്ടിയത്. അതേസമയം ഉത്തർപ്രദേശിന് കിട്ടിയത് നോക്കൂ, രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി, ഏതാണ്ട് രണ്ടേകാൽ ലക്ഷം കോടി. ഇതേ സമയം കേരളത്തിന് കിട്ടിയ തുക എത്രയാണെന്നറിയോ? ഇരുപത്തിനാലായിരത്തി എട്ട് കോടി. കാൽ ലക്ഷം കോടി തികയില്ല. ഒരു സംസ്ഥാനത്തിന് കിട്ടിയത് രണ്ടേകാൽ ലക്ഷം, മറ്റൊരു സംസ്ഥാനത്തിന് കിട്ടിയത് ഒന്നേകാൽ ലക്ഷം കോടി, കേരളത്തിന് കിട്ടിയത് ഇരുപത്തിനാലായിരത്തി എട്ട് കോടി. ഇതൊരു പൊതുമാനദണ്ഡ പ്രകാരം തരുന്നത് തന്നെ. പൊതുമാനദണ്ഡമുണ്ട് എങ്ങനെയാണ് പൈസ കൊടുക്കേണ്ടത് എന്നുള്ളതിന്.
എന്നാൽ ഫെഡറൽ സംവിധാനത്തെ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോഴും കേരളം എങ്ങനെയാണ് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട ചില വസ്തുതകൾ മറച്ചു വെക്കാതെ തുറന്നു പറയുന്നുണ്ട് ഉണ്ണി ബാലകൃഷ്ണൻ.
കേരളം പല കാര്യങ്ങളിലും മുൻപന്തിയിലായിരിക്കുന്നു. ഇപ്പൊ പോപ്പുലേഷൻ നമ്മൾ നിയന്ത്രിച്ചു. പോപ്പുലേഷൻ നിയന്ത്രിച്ചത് നമ്മുടെ ഒരു വീക്ക്നെസ് ആയി മാറുന്നു. ഇപ്പൊ ഉത്തർപ്രദേശിൽ വലിയ പോപ്പുലേഷൻ ഉണ്ട്, ശരിയാണ്, അവിടെ ആ പ്രശ്നമുണ്ട്. അതുകൊണ്ട് വലിയ വിഹിതം കൊടുക്കണം. നമ്മൾ ഈ ഫെഡറൽ സംവിധാനത്തിനെതിരല്ല. പ്രശ്നം നമ്മൾ ഭയങ്കരമായിട്ട് ഈ സോഷ്യൽ സെക്യൂരിറ്റി മെഷേഴ്സിലെല്ലാം വളരെ മുമ്പിലാണ്. ഇപ്പൊ നമ്മുടെ ഹെൽത്ത് കെയർ വളരെ മുമ്പിലാണ്, അവിടെ നമുക്ക് പൈസ കിട്ടില്ല. വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ വളരെ മുമ്പിലാണ്, പൈസ കിട്ടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ പറയുന്ന പൊതുമാനദണ്ഡ പ്രകാരം ഒരു ഡെസ്പാരിറ്റി നിൽക്കുന്നുണ്ട്. ആ ഡെസ്പാരിറ്റി കോമ്പൻസേറ്റ് ചെയ്യപ്പെടുന്നില്ല, വേണ്ട വിധത്തിൽ കോമ്പൻസേറ്റ് ചെയ്യപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പ്രശ്നത്തിനകത്ത് ഒരു അശാസ്ത്രീയത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത്. നമുക്ക് N R E G S scheme എടുക്കാം, തൊഴിലുറപ്പ് പദ്ധതി. തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിന് കിട്ടുന്നത് എത്ര രൂപയാണെന്നറിയാമോ? മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ് ഒരാൾക്ക്. നമ്മളിപ്പോൾ രാജ്യത്ത് നൂറ് ദിവസം തൊഴിൽ കൊടുക്കണം എന്നാണല്ലോ നിയമം. ഒരു ഒരാൾക്ക് കൊടുക്കുന്ന, ഒരു തൊഴിലാളിക്ക് കൊടുക്കാൻ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. സ്മൃതി നോക്കൂ, കേരളത്തിൽ ഒരു നിർമ്മാണ തൊഴിലാളിക്ക് കൊടുക്കേണ്ട മിനിമം വേതനം എത്രയാണെന്നറിയാമോ? എണ്ണൂറ്റി അൻപത് രൂപയാണ് ഒരു നിർമ്മാണ തൊഴിലാളിക്ക്. ഇന്ത്യയിൽ തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്നത് നമ്മളാണ്, വേതനമായി കൊടുക്കുന്നത് നമ്മളാണ്. അതാണ് നമ്മുടെ ഒരു ഹൈ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിംഗ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ ബാക്കി പൈസ ആര് കൊണ്ട് കൊടുക്കണം? സംസ്ഥാനം കണ്ടെത്തണം. അതേസമയം ബീഹാറിന് കൊടുക്കുന്നത് നമ്മളെക്കാൾ കുറവാട്ടോ, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കൊടുക്കുന്നത്. പക്ഷേ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കൊടുക്കൂ ബീഹാറിൽ ഒരു തൊഴിലാളിക്ക്? ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മതി. അവിടെ സംസ്ഥാനം ഒന്നും കൊടുക്കില്ല, കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ആരും ചോദിക്കാനില്ല. ഇതാണ് വ്യത്യസ്തമായ സാഹചര്യം എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഈ ഇത് വന്നല്ലോ, നാഷണൽ ഹൈവേ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട് ഏറ്റവും കാലതാമസം ഉണ്ടായ ഒരു സംസ്ഥാനമാണ് കേരളം. ബാക്കി സംസ്ഥാനങ്ങളിലൊക്കെ ഈ നാഷണൽ ഹൈവേ വികസിക്കുമ്പോൾ നമ്മുടെ കേരളം കിടന്ന് ഇഴയുകയായിരുന്നു. കാരണം എന്നറിയോ? ഭൂമി അക്വയർ ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് ഭൂമി അക്വയർ ചെയ്യാൻ പറ്റാത്തത്?
ഭൂമിയുടെ വില കേരളത്തിൽ കൂടുതലാണെന്നേ. നിങ്ങൾ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കോ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്കോ യാത്ര ചെയ്ത് നോക്കിയേ, നിങ്ങൾ നിരന്തരം യാത്ര ചെയ്യുന്ന നഗരത്തിലൂടെയാണ്. ഗ്രാമത്തിലൂടെ അപൂർവമായിട്ടാണ് നമ്മൾ യാത്ര ചെയ്യാറുള്ളൂ, നഗരത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അർബൺ ഏരിയാസിലെ ഈ പറയുന്ന ഭൂമി അക്വയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ പൈസയാണ്. നമ്മളതെങ്ങനെയാണ് മാനേജ് ചെയ്തത്? കിഫ്ബി വഴിയാണ് മാനേജ് ചെയ്തിട്ടാണ് ആ സ്ഥലങ്ങൾ എടുത്തിട്ട് വലിയ കോമ്പൻസേഷൻ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ഇടപ്പള്ളിയിലൊക്കെ ഒരു സെന്റ് സ്ഥലത്തിന് നാൽപ്പത് ലക്ഷം രൂപയൊക്കെയാണ് അക്വയർ ചെയ്യുമ്പോൾ കൊടുക്കേണ്ടിരുന്നു. ആലോചിച്ച് നോക്ക്, ബാംഗ്ലൂരിലില്ല ഈ പൈസ, അല്ലെങ്കിൽ ഹൈദരാബാദിലില്ല ഈ പൈസ. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് കാരണം എന്താ വെച്ചാൽ നമുക്ക് വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ, നമ്മുടെ പോപ്പുലേഷൻ ഡെൻസിറ്റി വളരെ കൂടുതലാണ്, നമ്മൾ വളരെ വേഗത്തിൽ അർബണൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൊസൈറ്റിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ കേന്ദ്ര മാനദണ്ഡങ്ങൾ പലപ്പോഴും കേരളം പോലെ ഒരു സംസ്ഥാനത്തിന് വിനയാകും. ഇവിടെയാണ് പ്രശ്നം.
വയനാട്ടിൽ ഈ കണക്കുകൾ സർക്കാർ സമർപ്പിക്കാനുണ്ടായ കാരണവും വളരെ ലളിതമായി unnibalakrishnan വിശദീകരിക്കുന്നുണ്ട്.
വയനാട്ടിലെ വിഷയത്തിലേക്ക് വന്നാൽ നോക്കൂ, ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഒരു വീടിന് പറയുന്നത്. കേന്ദ്ര മാനദണ്ഡ പ്രകാരം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. അവരെ കുറ്റപ്പെടുത്തണ്ട കേട്ടോ. നിങ്ങൾ ഉത്തർപ്രദേശിലൂടെയോ മധ്യപ്രദേശിലൂടെയോ ബീഹാറിലൂടെയൊക്കെ യാത്ര ചെയ്ത് നോക്കി, ഒരു കർഷകന്റെ വീട് എങ്ങനെ ഉണ്ടാവും? സുജയ യാത്ര ചെയ്തിട്ടുണ്ടാവുമല്ലോ. ഒരു കർഷകന്റെ വീട് എങ്ങനെയാണ് നിൽക്കുക? വൈക്കോല് കൊണ്ട് മേഞ്ഞൊരു കർഷകന്റെ വീടുണ്ടാവും അവിടെ. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ എന്ന് പറയുന്നത് കറക്റ്റാണ്. ഉത്തർപ്രദേശിൽ കറക്റ്റാ, മധ്യപ്രദേശിൽ കറക്റ്റാ, ഛത്തീസ്ഗഡിൽ കറക്റ്റാ. വയനാട്ടിലെ കർഷകനുണ്ടല്ലോ, നല്ല ഒന്നാം തരം വാർത്തിട്ട കെട്ടിടത്തിലാണ് താമസിക്കുന്നത്. ഈ ജീവിതത്തിന്റെ വ്യത്യാസമുണ്ട്, അവർക്കിത് മനസ്സിലാവത്തില്ല. അയാളുടെ കുട്ടികൾ എഞ്ചിനീയറിംഗ് പഠിക്കുന്നുണ്ടാവും, ഡോക്ടറാകാൻ പഠിക്കുന്നുണ്ടാകും, അഡ്വക്കേറ്റ് ആകാൻ പഠിക്കുന്നുണ്ടാവും. ഈ വ്യത്യാസം മനസ്സിലാക്കാതെയുള്ള മാനദണ്ഡങ്ങൾ സ്വരൂപിച്ചാൽ വലിയ അപകടമാണ്. മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ് രൂപയാണ് ഒരു പശുവിന്. നിങ്ങൾക്ക് കിട്ടുമോ പശു മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക്? പക്ഷേ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന അതാണ് പൈസ. ഇനി സ്കൂളിന്റെ കാര്യം നോക്കിയേ, രണ്ട് ലക്ഷം രൂപയാണ് ഒരു സ്കൂൾ നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് കിട്ടുക. കേരളത്തിലൊരു സ്കൂളിന്റെ ടോയ്ലറ്റ് നിർമ്മിക്കാൻ തികയുമോ ഈ പറയുന്ന രണ്ട് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ? അതേസമയം ഉത്തർപ്രദേശിലൂടെ നിങ്ങൾ യാത്ര ചെയ്ത് നോക്കിയേ, ഈ ഭൂരിഭാഗം സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഈ മരത്തിന്റെ തണലിലുണ്ടല്ലോ ആണ് അവിടെ ഈ കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കുക. പിന്നെ കുറച്ച് ക്ലാസ് റൂമുകളൊക്കെ ഉണ്ടാവും, വളരെ കുറച്ച് ക്ലാസ് റൂം ക്ലാസ് റൂമുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ മഡ് കൊണ്ട് ചെളിയൊക്കെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതായിരിക്കും. ഇതാണ് വ്യത്യാസം ജീവിത നിലവാരത്തിൽ. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ മാനദണ്ഡ പ്രകാരമാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന പരമാവധി തുകയായിട്ട് സി എമ്മിന്റെ ഓഫീസ് പറയുന്നത് കറക്റ്റാ, ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി പോലും കിട്ടില്ല, ഇരുന്നൂറ്റി ഇരുപത് കോടി കഷ്ടി കിട്ടും. ഈ ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ കിട്ടി വെച്ചിട്ട് നിങ്ങൾ എങ്ങനെയാണ് വയനാട്ടിലെ ഈ മൂന്ന് സ്ഥലങ്ങൾ പുനർനിർമ്മിക്കുക എന്ന് പറയുന്നത് അസാധ്യമായൊരു കാര്യമാണ്.
അതേസമയം ഇത്തരത്തിലൊരു കണക്ക്, അതായത് പെരുപ്പിച്ച് കാണിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു കണക്ക് സർക്കാർ കേന്ദ്രത്തിന് സമർപ്പിക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത് പ്രളയ സമയത്തും കോവിഡ് കാലത്തും കേന്ദ്രത്തിൽ നിന്നുണ്ടായ അനുഭവമാണെന്നും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്.
വേറൊരു കണക്ക് കൂടി പറയുന്നുണ്ടല്ലോ സർക്കാർ, വളരെ ശരിയായ കണക്കാണെന്നേ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഈ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലൊടിച്ചില്ലേ? രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രളയം മാത്രമല്ല ലാൻഡ് സ്ലൈഡും ഉണ്ടായി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോവിഡും ഉണ്ടായി. ഈ മൂന്ന് ദുരന്തങ്ങളാണ് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ സാമ്പത്തികമായ ഈ പറയുന്ന സ്വാശ്രയത്വത്തെ മുഴുവൻ നശിപ്പിച്ചതെന്ന് പറയാം. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ നമുക്കന്ന് കിട്ടിയത് എന്താണെന്നറിയാവോ? രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ടിൽ നമുക്ക് ആറായിരം കോടി രൂപയുടെ അപേക്ഷയാണ് നമ്മൾ സമർപ്പിക്കുന്നത്. ആറായിരം കോടി രൂപ നമ്മൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ എത്ര എത്രായിരം കോടിയുടെ നഷ്ടമുണ്ട്? ഇരുപത്താറായിരം കോടിയുടെ നഷ്ടമുണ്ട്. ഈ മാനദണ്ഡം വെച്ച് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല ഇരുപത്താറായിരം കോടി എന്ന് പറയുന്നത്. ആഞ്ഞു പിടിച്ച് നമ്മളൊരു ആറായിരം കോടിയുടെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി അങ്ങോട്ട് കൊടുത്തപ്പോൾ എത്ര കിട്ടിയത്? രണ്ടായിരത്തി തൊള്ളായിരം കോടി രൂപയാണ് കിട്ടിയത്. അപ്പോൾ ഇതാണ് കേന്ദ്ര മാനദണ്ഡങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് നമുക്കൊരു കാര്യത്തിനകത്ത് അഭിപ്രായ വ്യത്യാസം ആർക്കും ഉണ്ടാവില്ലല്ലോ. കേരളത്തിന് വേണ്ട വീതം കിട്ടണം, അത് ചോദിച്ചു വാങ്ങിക്കണം. ഇന്നിപ്പോൾ ഞാൻ പല ചർച്ചകൾ കണ്ടു. ഈ ചർച്ചകളിലെല്ലാം പ്രതിപക്ഷം അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ നിൽക്കണം, കേരളത്തിൽ കിട്ടേണ്ടത് മുഴുവൻ കേന്ദ്രത്തിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കണം. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണ്? നിങ്ങൾ സ്വരൂപിച്ചു വെച്ചിരിക്കുന്ന മാനദണ്ഡ പ്രകാരം നമ്മൾ അങ്ങോട്ടേക്ക് അപ്ലൈ ചെയ്താൽ കിട്ടാവുന്ന തുകയും നമ്മുടെ ആവശ്യമായിട്ടുള്ള തുകയും തമ്മിലുള്ള അന്തരം എന്ന് പറയുന്ന ആയിരക്കണക്കിന് കോടിയാണെന്നേ. അപ്പൊ ഇവിടെ എന്താ ചെയ്യേണ്ടി വരുന്നത്? നമുക്ക് പല തരത്തിലുള്ള എസ്റ്റിമേറ്റ്സുകൾ ഉണ്ടാക്കേണ്ടി വരും. ആ എസ്റ്റിമേറ്റുകളാണ് നമ്മൾ ഈ പറയുന്ന എഴുപത്തയ്യായിരം രൂപ കൊടുത്തൊരു ആളുടെ മൃതദേഹം സംസ്കരിച്ചു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പത്ത് കോടി രൂപയ്ക്ക് വെള്ളം കൊടുത്തു എന്ന് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ പതിനഞ്ച് കോടി രൂപ അക്കോമഡേഷൻ കൊടുത്തു എന്ന് നമ്മൾ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ തുക സമ്പാദിച്ച് എടുക്കണമെങ്കിൽ നിങ്ങളൊരു പ്രൊജക്റ്റഡ് എസ്റ്റിമേറ്റ് കൊടുക്കണം. അവിടെ കണക്കുകൾ പെരുപ്പിച്ച് കാണിക്കേണ്ടി വരും. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ രാജ്യത്തിപ്പോൾ നിലനിൽക്കുന്ന വളരെ അശാസ്ത്രീയമായ മാനദണ്ഡങ്ങൾ കൊണ്ട്
കേന്ദ്രത്തിന്റെ നിലവിലെ മാനദണ്ഡം വെച്ച് കേരളം മൊത്തം ഒഴുകിപ്പോയാലും കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന ധനസഹായം എത്രയായിരിക്കുമെന്ന് അദ്ദേഹം പറയുമ്പോഴാണ് ഇതിലെ സത്യം, ഇതിലെ യാഥാർത്ഥ്യം നമുക്ക് ബോധ്യപ്പെടുക.
കേരളം മൊത്തം ഒഴുകിപ്പോയാൽ, ഒരു ഫ്ലഡിൽ കേരളം മൊത്തം ഒഴുകിപ്പോയാൽ നിങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്ന് പരമാവധി കിട്ടാവുന്ന അയ്യായിരം കോടി രൂപയാണെന്ന് പറയുന്നത്. ഈ കേരളം മൊത്തം ഒഴുകിപ്പോയാലും ഈ മാനദണ്ഡം അനുസരിച്ച് നമുക്ക് കിട്ടാവുന്ന അയ്യായിരം കോടി രൂപയാണ്. ഈ ഫിനാൻസ് കമ്മീഷനാണ് ഇക്കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഫിനാൻസ് കമ്മീഷനാണ് മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നത്. ആ ഫിനാൻസ് കമ്മീഷന്റെ മാനദണ്ഡ പ്രകാരമാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. അത് പുനരാലോചിക്കണം. അതുകൊണ്ടാണ് നമ്മൾ കേരളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ നൂറ് രൂപ അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇരുപത്തൊന്ന് രൂപ കിട്ടുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, ഇത് പുനരാലോചിക്കണം എന്നുള്ളത്. കാരണം വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ നികുതി വരുമാനം മാത്രമേ ഉള്ളൂ. അതിൽ നിന്നുള്ള കേന്ദ്ര വിഹിതം ശരിയാവണ്ണം കിട്ടിയിട്ടില്ല എങ്കിൽ നമ്മൾ പ്രതിസന്ധിയിലായി പോകുന്നതിനകത്ത് ഒരു സംശയവുമില്ലല്ലോ. അപ്പോൾ ആ അർത്ഥത്തിലാണ് ഈ പറയുന്ന കണക്കുകളെ ഞാൻ കാണുന്നത്.
ബജറ്റിൽ കേന്ദ്ര സഹായം കിട്ടാൻ നിലവിൽ മോദിയും നിർമ്മലാ സീതാരാമനും പരിഗണിക്കപ്പെടുന്ന മാനദണ്ഡം എന്താണെന്ന് കൂടി unnibalakrishnan കണക്ക് നിരത്തി പറയുന്നുണ്ട്.
നോക്കൂ, ഇപ്പൊ കഴിഞ്ഞ ബജറ്റിൽ നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് പതിനോരായിരത്തി അഞ്ഞൂറ് കോടി റുപ്യയാണ് ഫ്ലഡ് മാനേജ്മെന്റിന് വേണ്ടിയിട്ട് ബീഹാറിന് കൊടുത്തത്. ബീഹാറിന് മാറ്റിവെച്ചത് പതിനോരായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. ഞാൻ മൊത്തം കണക്ക് നോക്കുമ്പോൾ ഏതാണ്ട് അമ്പതിനായിരം കോടിക്ക് മുകളിൽ ബീഹാറിന് വേണ്ടി മാത്രം പ്രഖ്യാപിച്ചിട്ടുണ്ട് നിർമ്മലാ സീതാരാമൻ. പതിനയ്യായിരം കോടി രൂപയാണ് ഈ പറയുന്ന ആന്ധ്രാപ്രദേശിന്റെ ഒരു പാക്കേജ് പ്രഖ്യാപിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബജറ്റിൽ നിങ്ങൾക്ക് അങ്ങനെ പ്രഖ്യാപിക്കാം, ഒരു നിവേദനവും കൊടുക്കണ്ട. ബജറ്റിൽ അങ്ങനെ പ്രഖ്യാപിച്ച് നിങ്ങൾക്ക് കൈയടിച്ച് കൊടുക്കുകയും ചെയ്യാം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഈ ഫ്ലഡ് മാനേജ്മെന്റിന് ഒരു നിവേദനവും കൊടുത്തിട്ടില്ല ബീഹാർ സർക്കാർ. പക്ഷേ പതിനോരായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുന്നു. ആന്ധ്രാപ്രദേശിന് പതിനയ്യായിരം രൂപ പ്രത്യേക പാക്കേജ് കൊടുക്കുന്നു. കാരണം എന്താ അറിയാവോ? പൊളിറ്റിക്കലായ പവറാണ്. പതിനാറ് സീറ്റുണ്ട് ചന്ദ്രബാബു നായിഡുവിന്റെ കയ്യിൽ, പന്ത്രണ്ട് സീറ്റുണ്ട് നിതീഷ് കുമാറിന്റെ കയ്യിൽ, മൊത്തം ഇരുപത്തെട്ട് സീറ്റായി. ഇരുപത്തെട്ട് സീറ്റ് ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ സമ്മർദ്ദത്തിൽ അത് കൊടുക്കുന്നേ, ഈ പൈസ കൊടുക്കും. അപ്പോൾ ഒരു മാനദണ്ഡവും ഇതിനകത്തൊന്നും ബാധകമല്ല. നമുക്ക് കേരളത്തിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് ഒന്നും ചെയ്യാനില്ല എന്ന് എനിക്കറിയാം. കേന്ദ്ര സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത് ഫിനാൻസ് കമ്മീഷൻ രൂപീകരിച്ചിട്ടുള്ള മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ സബ്മിറ്റ് ചെയ്യപ്പെടുന്ന ഒരു എസ്റ്റിമേറ്റിന്റെ അടിസ്ഥാനത്തിൽ ഒരു തുക അനുവദിക്കാൻ കഴിയും എന്നുള്ളതാണ്. പ്രശ്നം ആ മാനദണ്ഡങ്ങൾ അശാസ്ത്രീയമായിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് പെരുപ്പിച്ച് തന്നെ ഈ കണക്കുകൾ പറയേണ്ടി വരും.
അവസാനം ഈ കണക്ക് കേന്ദ്രത്തിന് സമർപ്പിച്ചതിന്റെ പേരിൽ സർക്കാരിനെ കല്ലെറിയുന്നവർക്കുള്ള നല്ല കിടിലൻ മറുപടിയും കൊടുക്കുന്നുണ്ട് അദ്ദേഹം.
ഈ കണക്കുകൾ പെരുപ്പിച്ച് പറയുമ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് കല്ലെടുത്തെറിയുന്നത് സംസ്ഥാന സർക്കാരിനെയാണ്. അതിനകത്തൊരു ശരിയില്ലായ്മയുണ്ട്, അത് രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതിനകത്തൊരു കണ്ണിങ്നെസ് ഉണ്ട്, ഒരു സൂത്രശാലിയുടെ ബുദ്ധിയുണ്ട്. അത് തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു വശത്ത് പറയുന്നു എല്ലാം നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടണം, നമുക്ക് പരമാവധി പിടിച്ചു വാങ്ങിക്കണം, അതുകൊണ്ട് നമുക്ക് യോജിച്ച് നിൽക്കണം. ആ മാനദണ്ഡങ്ങൾ അശാസ്ത്രീയമായിരിക്കുമ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി എങ്ങനെയെങ്കിലും ഈ പറയുന്ന ചൂരൽമലയും പുഞ്ചിരിമറ്റവും ഈ ഒക്കെ പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ശ്രമത്തെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആഭ്യന്തരമായി ചർച്ച ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞ് നമ്മളുടെ ഒരു പൊതു താല്പര്യത്തിനെതിരായൊരു വികാരം ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ പിന്നെ സെൻട്രലിന് വളരെ ഈസിയായി കേട്ടോ കാര്യങ്ങൾ, വളരെ ഈസിയായി കാര്യങ്ങൾ. ഇവിടെ കേരളത്തിലെ മാധ്യമങ്ങളിലിരുന്ന് വിഴുപ്പലക്കുകയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും. മാധ്യമങ്ങളും ആ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ ഏകപക്ഷീയമായിട്ടെന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്, സ്വയം വിമർശനപരമായ അഭിപ്രായം അത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ കേരളത്തിന്റെ പൊതു താല്പര്യത്തിനെതിരായിട്ടുള്ള ഒരു ചർച്ചയായിട്ട് ഇത് മാറുന്നു എന്നുള്ള ആകാംക്ഷ എനിക്കുണ്ട്. ആ അർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്നത് ഒട്ടും ഗുണകരമായ ചർച്ചയല്ല. കണക്കുകൾ പെരുപ്പിക്കുകയല്ല ചെയ്തത്. യഥാർത്ഥത്തിൽ അശാസ്ത്രീയമായ മാനദണ്ഡങ്ങളോടുള്ളൊരു വെല്ലുവിളി എന്ന നിലയ്ക്ക് കേരളത്തിന് ഇതല്ലാതെ മറ്റൊന്നും ചെയ്യാൻ മാർഗമില്ല. കേരളം കേരളത്തിന്റെ പൊതുവായ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ കണക്കുകൾ സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലും മതിയാകില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഈ സ്റ്റെപ്പെങ്കിലും കേരളം എടുക്കാൻ തയ്യാറായത് യാഥാർത്ഥ്യ ബോധമുള്ളത് കൊണ്ടാണ് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇത് ഞാൻ ആദ്യം തന്നെ പറയുന്നു, നൂറ് ശതമാനം ശരിയായൊരു നടപടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്.
എന്നാൽ ഇത്തരം സത്യങ്ങൾ വസ്തുത നിരത്തി പറഞ്ഞ ഉണ്ണി ബാലകൃഷ്ണന്റെ വാക്കുകൾ ഒരു ദിവസം കൊണ്ട് കേട്ടത് പതിനാലായിരം പേർ മാത്രമാണെങ്കിൽ ഏഷ്യാനെറ്റ് കൊണ്ടുവന്ന് സ്മൃതി പരുത്തിക്കാട് ആവർത്തിച്ച ഈ നുണ ഒരു ദിവസം കൊണ്ട് ഒരു ലക്ഷം പേരിലെത്തി. സത്യം പുറത്തിറങ്ങാൻ ചെരുപ്പിടുമ്പോഴേക്ക് നുണ നാട് ചുറ്റി തിരിച്ചെത്തുമെന്ന് നാം പറയുന്നത് ഇതുകൊണ്ടാണ്. ശരിക്കും ഇതുകൊണ്ട് നഷ്ടം സംഭവിച്ചത് ആർക്കാണ്? സംസ്ഥാന സർക്കാരിനാണോ? അല്ലേ അല്ല. പ്രതിപക്ഷം ഈ കുത്തിത്തിരിപ്പ് നടത്തിയതോടെ കേന്ദ്രത്തിൽ നിന്നുള്ള ധനസഹായത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഈ നുണ പ്രചരിപ്പിച്ചതിലൂടെ മുഖ്യമന്ത്രിയുടെ ദുരിത ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നവർക്ക് അത് നൽകാതിരിക്കാനും ഒരു കാരണമായി. ഇതെല്ലാം ബാധിക്കുന്നത് പാവം വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ട സാധുക്കളെയാണ്. സത്യത്തിൽ ആ ദുരന്ത ബാധിതരുടെ കഞ്ഞിയിലാണ് ഈ മാപ്രകളും പ്രതിപക്ഷവും ചേർന്ന് മണ്ണ് വാരിയിട്ടത്. ഒരു പരിധിവരെ ജനങ്ങൾ ക്ഷമിക്കും. പിന്നീട് ഈ മാധ്യമ താന്തോന്നികളെ, ഈ മാധ്യമ തമ്മാടികളെ തെരുവിൽ പേപ്പട്ടിയെ കൈകാര്യം ചെയ്യും പോലെ ജനങ്ങൾ കൈകാര്യം ചെയ്യും. കള്ളപ്രചരണം നടത്തി ദുരിതബാധിതരെ ദ്രോഹിക്കുന്നവരെ നിങ്ങളെക്കാൾ അന്തസ്സുണ്ടോ തെരുവിൽ ഇരുട്ടിന്റെ മറവിൽ ഒരു നേരത്തെ അന്നത്തിനായി ആവശ്യക്കാരന്റെ മുന്നിൽ മടിക്കുത്തഴിക്കുന്ന തെരുവ് വേശ്യക്ക് പോലും? എന്തിനാടോ താനൊക്കെ ജീവിച്ചിരിക്കുന്നത്? കഷ്ടം.